Good morning. P S C aspirants പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടെസ്റ്റ് വൺ ആണ്. ടെസ്റ്റ് വൺ എന്ന് പറയുമ്പം ഡേ വണ്ണിലുള്ള ടോപ്പിക്കിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ടെസ്റ്റ് വണ്ണ്. നമുക്കറിയാം ടെൻത്ത് പ്രിലിമുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ടെസ്റ്റ് വണ്ണിൽ നിങ്ങൾ ഇന്നലെ പഠിച്ച, അതായത് ഡേ വണ്ണിലുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് മോക്ക് ടെസ്റ്റ് ആയിട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ വായിക്കും, നിങ്ങൾക്ക് ആൻസർ ചെയ്താനുള്ള കുറച്ച് സമയം ഉണ്ടാവും. അതിനിടയിൽ നിങ്ങൾ ആൻസർ ചെയ്താൽ അതിനുശേഷം ഞാൻ ആൻസർ പറയുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഓക്കെ, ഉത്തരം കണ്ണൂർ ജില്ല. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? ഉത്തരം കണ്ണൂര്. കണ്ണൂരാണ് കണ്ടൽക്കാടുകൾ കൂടുതലായി കാണപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യം, തലശ്ശേരി കോട്ട നിർമ്മിച്ച വിദേശികളാര്? തലശ്ശേരി കോട്ട നിർമ്മിച്ച വിദേശികളാര്? ഉത്തരം ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരാണ് തലശ്ശേരി കോട്ട നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? ഉത്തരം മുഴപ്പിലങ്ങാട് ബീച്ച്. മുഴപ്പിലങ്ങാട് ബീച്ചാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്. അഞ്ചാമത്തെ ചോദ്യം, മൂഷക രാജവംശത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? മൂഷക രാജവംശത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഏഴിമല. ഏഴിമലയാണ് മൂഷക രാജവംശത്തിന്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യമാണ്, മൂന്ന് സീകളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? മൂന്ന് സീകളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം തലശ്ശേരി. ഏഴാമത്തെ ചോദ്യം, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ പ്രദേശം ഏത്? കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ പ്രദേശം ഏത്? ഉത്തരം മാഹി. എട്ടാമത്തെ ചോദ്യം, സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ഉത്തരം കാസർഗോഡ്. ഒമ്പതാമത്തെ ചോദ്യം, എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അംബികാസുതൻ മങ്ങാട് എഴുതിയ നോവൽ ഏത്? എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അംബികാസുതൻ മങ്ങാട് എഴുതിയ നോവൽ ഏത്? ഉത്തരം എൻ മഗജെ. എൻ മഗജെ എന്നാണ് നോവലിന്റെ പേര്. പത്താമത്തെ ചോദ്യം, കാസർഗോഡ് ജില്ലയിലെ പ്രധാന കലാരൂപം ഏത്? കാസർഗോഡ് ജില്ലയിലെ പ്രധാന കലാരൂപം ഏത്?
ഉത്തരം യക്ഷഗാനം. പതിനൊന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? ഉത്തരം ബേക്കൽ കോട്ട. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ലോക്സഭാ മണ്ഡലം ഏത്? കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ലോക്സഭാ മണ്ഡലം ഏത്? ഉത്തരം കാസർഗോഡ്. പതിമൂന്നാമത്തെ ചോദ്യം, ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും പണി കഴിപ്പിച്ചത് ആരാണ്? ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും പണി കഴിപ്പിച്ചത് ആരാണ്? ഉത്തരം ശിവപ്പ നായ്ക്കർ. ശിവപ്പ നായ്ക്കറാണ് ബേക്കൽ കോട്ടയും അതുപോലെ തന്നെ ചന്ദ്രഗിരി കോട്ടയും പണി കഴിപ്പിച്ച വ്യക്തി ശിവപ്പ നായ്ക്കർ. അടുത്ത ചോദ്യം, പതിനാലാമത്തെ ചോദ്യം, കാസർഗോഡ് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? കാസർഗോഡ് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. പതിനഞ്ചാമത്തെ ചോദ്യം, വലിയ ചിറകുള്ള പക്ഷികൾ എന്ന ചിത്രത്തിന്റെ സംവിധായകനാര്? വലിയ ചിറകുള്ള പക്ഷികൾ എന്ന ചിത്രത്തിന്റെ സംവിധായകനാര്? ഉത്തരം ഡോക്ടർ ബിജു. വലിയ ചിറകുള്ള പക്ഷികൾ എന്നത് എൻഡോസൾഫാൻ ദുരന്തം എന്താ പറയുക ഇതിവൃത്തമാക്കിക്കൊണ്ട് പുറത്തിറങ്ങിയ ഒരു ചിത്രമാണെന്ത്? വലിയ ചിറകുള്ള പക്ഷികൾ. അതിന്റെ സംവിധായകൻ ഡോക്ടർ ബിജു ആണ്. പതിനാറാമത്തെ ചോദ്യം, കേരളത്തിലേക മുസ്ലിം രാജവംശം ഏത്? കേരളത്തിലേക മുസ്ലിം രാജവംശം ഏത്? ഉത്തരം അറക്കൽ രാജവംശം. അറക്കൽ രാജവംശം. പതിനേഴാമത്തെ ചോദ്യം, കണ്ണൂരിലെ ഏറ്റവും വലിയ നദി ഏത്? കണ്ണൂരിലെ ഏറ്റവും വലിയ നദി ഏത്? ഉത്തരം വളപട്ടണം നദി. വളപട്ടണം നദിയാണ് കണ്ണൂരിലെ ഏറ്റവും വലിയ നദി. അടുത്ത ചോദ്യം, പതിനെട്ടാമത്തെ ചോദ്യം, രാജസമാചാരത്തിന്റെ പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയ സൊസൈറ്റി ഏത്? രാജസമാചാരത്തിന്റെ പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയ സൊസൈറ്റി ഏത്? ഉത്തരം Basel Mission Society. Basel Mission സൊസൈറ്റിയാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി ഏത്? ഇന്ത്യയിൽ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ഏത്? ഉത്തരം പയ്യന്നൂർ. അവസാനത്തെ ചോദ്യമാണ് ഇരുപതാമത്തെ ചോദ്യം, ധർമ്മടം തുരുത്ത് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ധർമ്മടം തുരുത്ത് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം അഞ്ചരക്കണ്ടി പുഴയിൽ. അഞ്ചരക്കണ്ടി പുഴയിലാണ് എന്ത്? ധർമ്മടം ദ്വീപ്, ധർമ്മടം തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇരുപത് ക്വസ്റ്റ്യൻസ്. ഇരുപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എത്ര സ്കോർ കിട്ടിയെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഡേ ടുവിൻ്റെ ടോപ്പിക് ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായി പഠിക്കുക. നാളത്തെ ടെസ്റ്റ് ടു നമ്മൾ നാളെ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈവനിങ് നമ്മൾ നടത്തുന്നതായിരിക്കും. Okay, thank you.